ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചക്കയായിട്ടുള്ളൊരു പരിപാടി തന്നെ കേട്ടോ. തംബ്ലൈന് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചക്കയിട്ട് രണ്ട് തരം വിഭവങ്ങളാട്ടോ വന്ന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇടിച്ചക്ക കൊണ്ടുള്ള അച്ചാർ എങ്ങനെ ഇടാൻ നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇവനെ വെട്ടി ഇവൻ്റെ മേലുള്ള മുള്ളൊക്കെ മാറ്റാൻ നല്ല റിസ്ക്കാട്ടോ. അതൊക്കെ മാറ്റാൻ നമ്മൾ ഉമ്മാനെ കേട്ടോ, ഉമ്മാർ ഉമ്മാർക്കല്ലോ നമ്മളെക്കാട്ടിയും അതിൻ്റെ ടിപ്പൊക്കെ നന്നായിട്ടാണ്. അങ്ങനെ ദാ ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അച്ചാറിനൊക്കെ ആകുമ്പോൾ ഓവർ കട്ടി പാടില്ല, എന്നാൽ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വേവുമല്ലോ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ കട്ടി ഉണ്ടായാലും കുഴപ്പമില്ല, അങ്ങനെ കേട്ടോ. ഒക്കെ ഉമ്മാൻ്റെ ഓരോ രീതികളാണ്. അങ്ങനെ ഇതാ ഒരു പാത്രത്തിൽ നമ്മൾ കട്ട് ചെയ്തതെല്ലാം ഇട്ടുകൊടുക്കുക. അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ പുറത്തടുപ്പത്ത് വെച്ചിട്ടാട്ടോ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ നമ്മളെ ഈ അടുപ്പാട്ടോ അടിപൊളി. അങ്ങനെ ഉരുളിയൊക്കെ വെച്ച് കത്തിച്ചിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചക്ക ഇങ്ങനെ ഫ്രൈ ചെയ്തത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. തീ കണ്ടിട്ട് പേടിക്കണ്ട, പടച്ച റബ്ബേ ഇതൊക്കെ കൂടെ കരിഞ്ഞില്ലേന്ന് വിചാരിക്കണ്ടാവും നിങ്ങൾ. അതെങ്ങനെ ആവശ്യമുള്ള സമയത്ത് കത്തൂല, എന്നാൽ ആവശ്യമില്ലാത്ത സമയത്ത് നന്നായിട്ട് കത്തും. അങ്ങനെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചക്ക ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതേ ഉരുളിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളതിക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കണേ. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഇഞ്ചും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിടുക. ഇനി നമ്മളിതിലോട്ട് പിക്കിൾ പൗഡർ മാത്രമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. അതൊന്ന് വേവിച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമ്മളതിക്ക് വിനാഗിരി കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു കുറച്ച് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമ്മളിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഓവർ ടൈം വേവിക്കാനൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ച ഈ മസാല ആയിട്ട് ഒന്ന് ചേരുന്ന വരെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഓവർ തീയൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മൾ അടിപൊളി ഇടിച്ചക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് ഇടിഞ്ചക്ക നമ്മൾ സേഫായി സൂക്ഷിക്കാൻ വരെ ഇതൊരു അടിപൊളി ടിപ്പാട്ടോ. കാരണം അച്ചാറിട്ട് വെച്ചാൽ ഒരുപാട് മാസങ്ങളിലൊക്കെ ഇരിക്കാൻ അടിപൊളിയാണ്. നമുക്ക് ഇടിഞ്ചക്ക എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും കഴിക്കാൻ കിട്ടൂലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം കൂടെ ഇതുകൊണ്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഉപ്പേരിക്കായിട്ട് നമ്മൾ കുറച്ചും കൂടെ കട്ടിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ടാട്ടോ വേവിച്ചെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് മൺപയറും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളിത് ഒരുമിച്ച് കുക്കറിൽ വെള്ളമൊഴിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. അതിലേക്ക് കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ കൊണ്ടൊരു അരപ്പ് റെഡിയാക്കാം. അതിന് ഒരു അരമുറി തേങ്ങ മതി കേട്ടോ. അതിലേക്ക് ഞാൻ രണ്ടല്ലി ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ചീനമുളക് ഇട്ട് കൊടുക്കുന്നത്. ചീനമുളക് ഇട്ട് അരച്ചാൽ നല്ല ടേസ്റ്റ് ആട്ടോ. അങ്ങനെ മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ടിതാ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ട് ഒന്ന് വറ നമ്മൾ ചക്ക വേവിച്ചതൊന്ന് വറവിടുക കേട്ടോ. അപ്പോൾ കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ ചക്ക അതിലേക്ക് ഇട്ടുകൊടുക്കുക. അതിന് കൂടെ ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം നമ്മളുടെ ഇടിഞ്ചക്ക കൊണ്ടുള്ള ഉപ്പേരി റെഡിയായി.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.